Thrissur പാലിയേക്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്താൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. അടിപ്പാത നിർമ്മാണങ്ങൾ നടക്കുന്നത് മൂലം ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാണ് നടപടി. ജെയ്സൺ ചമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചമവളപ്പിൽ, നേരത്തെ തന്നെ യാത്രക്കാരുടെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അടിപ്പാത നിർമ്മാണം പൂർത്തിയാവാതെ മണിക്കൂറുകൾ ക്യൂവിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്, ഗതാഗതക്കുരുക്കുണ്ടാവുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണോ ഇപ്പോൾ പാലിയേക്കര ടോൾ പിരിവ് ഒഴിവാക്കാനുള്ള നീക്കം നടക്കുന്നത്? നാളെ മുതൽ പാലിയേക്കരയിൽ ടോൾ പിരിവുണ്ടാവില്ലേ?
Very good evening Arunkumar. Arunkumar തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ പറഞ്ഞിരുന്നു, വലിയ രീതിയിലുള്ള പിന്നെ ഗതാഗത കുരുക്കാണ് തൃശൂർ ടു ഇടപ്പള്ളി എന്ന്. അപ്പോൾ അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അത് കളക്ടർ കൂടി കേട്ടിട്ടുണ്ടായിരിക്കണം. എനിക്ക് അതുകൊണ്ടാണ് എത്ര അടിയന്തരമായ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. പാലിയേക്കര ടോൾ പ്ലാസയാണ് ഇതിന്റെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു സ്ഥലം. ആ സ്ഥലത്താണ് ഇപ്പോൾ അടിയന്തരമായ എമർജൻസി സിറ്റുവേഷനിൽ ഇറക്കേണ്ട ഉത്തരവാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ഇറക്കിയിരിക്കുന്നത്. പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിവെച്ചിരിക്കുന്നു. മാത്രമല്ല പല സ്ഥലങ്ങളിലും ദേശീയപാതയിൽ വലിയ തോതിൽ ഇപ്പോൾ ഈ ടോൾ പിരിവ് നടക്കുന്ന പാലിയേക്കര കഴിഞ്ഞ ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്താണ് ആമ്പല്ലൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അവിടെയും ഈ അടിപ്പാത നിർമ്മാണം നടക്കുകയാണ്. വലിയ തോതിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് എല്ലാ പശ്ചാത്തലം ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. താൽക്കാലികമായി ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടർ ഉത്തരവ് വന്നിരിക്കുന്നു. നമുക്ക് ഒരുപാട് കാലമായി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ടോൾ പിരിവ് നിർത്തി വളരെ ശാന്തമായി പോകാൻ കഴിയുക എന്നുള്ള. ഇപ്പൊ നമ്മൾ ഈ വാർത്ത കേൾക്കുന്ന ആളുകൾക്കെല്ലാം ഒരുപക്ഷെ വലിയ രീതിയിൽ ആശ്വാസവും സന്തോഷം തോന്നുന്ന ഒരു വാർത്തയാണ് നാം ഇപ്പോൾ അവർക്ക് പകർന്നു നൽകുന്നത്.
ജെയ്സൺ, അത് കഴിഞ്ഞാൽ നേരെ പോയി കുടുങ്ങുന്നത് ഈ അടിപ്പാത നിർമ്മാണത്തിലെ ഗതാഗത കുരുക്കിലേക്കാണ്.
അതിന്റെ ചെറിയൊരു ആശ്വാസം, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവധി ദിവസങ്ങൾ.
കറക്റ്റ്.
ഇപ്പോൾ വെക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞു വിദ്യാർത്ഥികൾക്കും മറ്റും. പക്ഷെ അതോടൊപ്പം തന്നെ ശനി ഞായറിനെ കൊണ്ട് വലിയ തിരക്കാണ്, കിലോമീറ്ററുകളോളം നീളുന്ന ക്യൂ ആണ്.
അതെ,
അതിനൊരു ചെറിയൊരു ആശ്വാസമെങ്കിലും ഇതിന് നൽകാൻ കഴിയും. മാത്രമല്ല ദേശീയപാത അതോറിറ്റി നിയമപ്രകാരം പിന്നെ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഈ ടോൾ വാങ്ങാൻ പാടില്ല എന്നതാണ്. ഈ ടോൾ വാങ്ങുന്നത് ഇത്ര കിലോമീറ്റർ മുതൽ ഇത്ര കിലോമീറ്റർ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്വച്ഛന്തമായി യാത്ര ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായ ഒരു വാഗ്ദാനം.
കറക്റ്റ്. അതെ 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 എന്തായാലും അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കട്ടെ, അതിനുശേഷം നിയമാനുസൃതം ടോൾ പിരിച്ചോട്ടെ.
ആ വാഗ്ദാനം ഇവിടെ പാലിക്കപ്പെടുന്നില്ല.
Thank you Jason.